Hi friends, welcome back to my channel. ഞാനിന്ന് അടിപൊളി ഒരു തക്കാളിച്ചോറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് ഒന്നുമില്ലെങ്കിൽ കുറച്ച് അരിയും ഉള്ളിയും തക്കാളിയും പച്ചമുളക് വെളുത്തുള്ളി ഇത്രയും സാധനം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഉച്ചക്കൊരു പിന്നെ വയറ് നിറയെ കഴിക്കാനുള്ള ചോറാക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ സവാള, നാലഞ്ച് പച്ചമുളക്, ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി അല്ലി, വെളുത്തുള്ളി കുറച്ചധികം എടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് കട്ട് ചെയ്തിട്ട് വെക്കാം. ഇത് നമ്മുടെ നല്ല കറിവേപ്പിലയാണ് കേട്ടോ, അടിപൊളി കറിവേപ്പിലയാണേ. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് കറിവേപ്പില ഇട്ട് അതുപോലെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് എരിവിന് ആവശ്യത്തിനുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്കിടാം, കൂടുതൽ എരിവ് വേണമെങ്കിൽ അധികം എടുക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഞാൻ സാധാ അരി ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്, അതായത് പൊന്നി അരി ഉപയോഗിച്ചിട്ട്. ഇനി നല്ല റേഷൻ അരി കിട്ടുവാണെങ്കിൽ അതുകൊണ്ടും ഉണ്ടാക്കിയെടുക്കാം. ഒത്ത വേവിലെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ആവശ്യമായ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ചേർക്കുന്നത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഉപ്പ് ചേർക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം, എന്നാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമുക്ക് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഞാൻ ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് സമയം വഴറ്റിയെടുക്കാനുണ്ട്. അത് ഈ മസാലയുടെ പിന്നെ പച്ചമണമൊക്കെ മാറി കിട്ടാൻ വേണ്ടിയാണ്. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇത് ഏകദേശം ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല മസാലേൻ്റെ ആ മണമൊക്കെ വരുന്നുണ്ട്, പച്ചമണമൊക്കെ പോയി. ഇനി ഇതിൽ ഒരു ഒന്നര കപ്പ് വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
ഒന്നര ടീസ്പൂൺ ഗരം മസാല പൊടിയും ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഈ മസാലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി തക്കാളി രണ്ടെണ്ണം എടുത്താലും ഇച്ചിരി പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുത്താലും മതിയാവും. പുളി കുറച്ചുകൂടെ വേണ്ടുന്നവർ പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഏഴ് മുട്ട എടുത്തിട്ടുണ്ട്. ഇത് വെറുതെ ഇതിന് കൂട്ടി തിന്നാനൊരു ടേസ്റ്റല്ലേ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ഒരു ടേബിൾ സ്പൂൺ ഗീയും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് മൂന്ന് ഏലക്കായും രണ്ട് മൂന്ന് പട്ട, അതുപോലെ ഗ്രാമ്പു രണ്ട് മൂന്നെണ്ണം ഇതൊക്കെ ഇട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഞാൻ ഈ മസാല നമ്മൾ തയ്യാറാക്കി വെച്ച മസാല ഉണ്ടല്ലോ, ആ മസാല ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഊറ്റി വെച്ച ചോറുണ്ടല്ലോ, പൊന്നിയരിൻ്റെ ചോറ്, സാദാ ചോറ്, ആ ചോറ് കുറേശ്ശെ കുറേശ്ശെയായി ഇതിലേക്ക് ഇട്ടിട്ട് ഇളക്കി ചേർത്തെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചോറാണ്. അതായത് നമ്മൾ പൊന്നിയരിയിട്ട് കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒരുപാട് സമയമൊന്നും ഇതിനാവശ്യമില്ല, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. പിന്നെ സൈഡായിട്ട് ഇങ്ങനെ മുട്ട പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ പൊരിച്ചിട്ടൊക്കെ ഇതിൽ ചേർക്കാം. ഇനി ഒന്നുമില്ലെങ്കിലും വെറുതെ ഒരു പപ്പടം കാച്ചിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ വേണ്ടുന്നതൊക്കെ എല്ലാവർക്കും ചേർത്ത് കഴിക്കാം. തൈരുണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാം. പിന്നെ അച്ചാർ വേണമെങ്കിൽ അതെടുക്കാം. പിന്നെ ചിക്കൻ നമ്മൾ പൊരിച്ച പീസ് അങ്ങനെ ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ പിന്നെ ടേസ്റ്റോടു കൂടി കഴിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഇത് ടേസ്റ്റ് ഇല്ല എന്നല്ല, വളരെ ടേസ്റ്റിയാണ്, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അത് മാത്രമല്ല, ഒരു പ്രത്യേകിച്ച് ഒരു സാധനത്തിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഇത്രയും സാധനങ്ങൾ തന്നെ മതിയാവും. അപ്പോൾ രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ലഞ്ച് ആയിട്ട് കൊടുക്കണമെങ്കിൽ നമുക്ക് ലഞ്ച് ബോക്സിൽ ഇത്തരം ചോറുകളൊക്കെ ഉണ്ടാക്കിയിട്ട് എളുപ്പം ഉണ്ടാക്കി വെച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടാവുകയും ചെയ്യും. സാദാ ചോറുമല്ല, ബിരിയാണിയുമല്ല, എന്നാലോ നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ റെഡിയായി വന്നപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നും കൂടെ അടച്ചിട്ട് വെക്കാം. ഇങ്ങനെ അടച്ച് വെക്കുമ്പോൾ നല്ല ദമ്മായിട്ട് കിട്ടും. അപ്പോൾ ഒരുപാട് ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മളെ അടിപൊളി തക്കാളിച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്യാത്ത ആളുകളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിലവർക്കൊക്കെ അറിയാവും, അറിയാവുന്നവർ കമൻറ്റായിട്ട് ഇട്ട് തരിക. ഇനി ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് പിന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ഇതാ ഈ മുട്ടയും സൈഡായിട്ട് വെച്ചിട്ട് നമുക്ക് ചോറ് കഴിക്കാം. ഇതാണ് അടിപൊളി ചോറ്. ഞാൻ പപ്പടവും കാച്ചി മുട്ടയും പുഴുങ്ങിയിട്ട് ഈ ചോറ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ കൊതിയാകുന്നുണ്ടാവും. ഇതുപോലെ ഒരു ഡിഷ് നിങ്ങൾ തയ്യാറാക്കുക. അപ്പോൾ ടാറ്റാ, സി യു.